വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചതോടെ യുഡിഎഫ് സ്ഥാനാർത്ഥി രാഹുൽഗാന്ധി ബി.ജെ.പിക്ക്, പ്രത്യേകിച്ച് പ്രധാനമന്ത്രിക്ക് ഇടതുമുന്നണിക്കെതിരായ ആയുധം നൽകുകയാണ് ചെയ്തതെന്ന് എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനി രാജ. ഇന്ത്യാ മുന്നണിയെ ബിജെപി അപഹസിക്കുന്നതിന് കാരണമായത് കോൺഗ്രസും രാഹുൽ ഗാന്ധിയും രാഷ്ട്രീയ പക്വത കാണിക്കാഞ്ഞതിനാലാണ്. ഇടതുപക്ഷം ആദ്യം തന്നെ വയനാട്ടിൽ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചിരുന്നു. വയനാട്ടിൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ ആ സ്ഥാനാർത്ഥിത്വം ഫാസിസ്റ്റ് ശക്തികൾ ഉപയോഗപ്പെടുത്തുമെന്ന് രാഹുൽ ഗാന്ധിക്ക് നേരത്തെ അറിയാമായിരുന്നു. അതിനെ അവഗണിച്ചാണ് അദ്ദേഹം ഇവിടെ സ്ഥാനാർത്ഥിയായി നിന്നത്. രാഹുൽ ഗാന്ധിക്ക് തമിഴ്നാട്, തെലങ്കാന, കർണാടക എന്നിവിടങ്ങളിൽ മത്സരിക്കാമായിരുന്നു. എന്നാൽ സീറ്റ് നേടുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ് ഇവിടെ മത്സരിച്ചത്. ഇന്ത്യാ മുന്നണിക്ക് എല്ലാ ദിവസവും മറുപടി പറയേണ്ടതിന്റെ ഉത്തരവാദിത്വം രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനുമാണ്. വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ മണ്ഡലത്തിലെ ജനങ്ങൾക്കൊപ്പം എന്നുമുണ്ടാകും. വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടുള്ള നിയമം ഭേദഗതി ചെയ്യാൻ പാർലമെന്റിൽ ശബ്ദമുയർത്തും എന്നും ആനി രാജ പറഞ്ഞു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.